Hello, welcome back. അപ്പം ഞാനിന്ന് വന്നേക്കണത് ഒരു ഒപ്പനയുടെ ഡ്രസ്സുകൾ തയ്ച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൊത്തം ആറെണ്ണമാണ് കേട്ടോ ഇതിൽ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിൽ ഒരെണ്ണം ഞാനല്ല സ്റ്റിച്ച് ചെയ്തിരിക്കണത്, അത് അവർ തന്നെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തത്. ബാക്കി അഞ്ചെണ്ണമാണ് കേട്ടോ. ഞാൻ അഞ്ച് ഫ്രോക്കുകളാണ് ഞാനിതിൽ സ്റ്റിച്ച് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മെറ്റീരിയലൊക്കെ അവർ തന്നെ വാങ്ങിച്ച് തരേണ്ട ചെയ്തത്. അപ്പോൾ ഇതിൽ ക്ലോത്ത് എടുത്തേക്കണത് നാല് മീറ്ററാണ് മൊത്തം. നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഒരു ചെറിയൊരു ഗ്ലൈസിങ്ങോടുകൂടിയുള്ളൊരു മെറ്റീരിയലാണ് ഇത്. കാണാനായിട്ട് നല്ല ഒരു ഷൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ജോർജറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതുപോലൊരു ലൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊരു ചെറിയ സീക്വൻസ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് വീഡിയോയിൽ ക്ലിയർ ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനായിട്ട് എടുത്തേക്കണത് ലൈനിങ്ങിനായിട്ട് എടുത്തേക്കണത് നമ്മുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ പ്ലെയിൻ തുണിയാണ് കേട്ടോ, അല്ലാതെ ഡിസൈനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്ലെയിനായിട്ടുള്ള തുണിയാണ്. പിന്നെ നമുക്ക് ഈ ലേസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളതിൽ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആകെ മൊത്തം അഞ്ചെണ്ണമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഏകദേശം ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരെണ്ണം ചെയ്തിട്ട് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. ഇതുപോലെ ലേസൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു അടിഭാഗത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒരു ഫ്രില്ലൊക്കെ വന്നിട്ട് അങ്ങനത്തെ ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. അപ്പോൾ അവർക്ക് ഈ ഇതിന് ഈ പരിപാടിക്ക് അല്ലാതെയും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇതിൻ്റെ ഷോള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അരികൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതിൻ്റെ അടിഭാഗത്ത് ഈ ലൈസ് ഈ ഫ്രില്ലൊക്കെ വെച്ചിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ ഞാൻ ചെറിയ രീതിയിലൊന്ന് സിക്സ് ആക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഭാഗത്തൊന്നും ഞാൻ ലേസ് വെച്ചിട്ടില്ല. നെക്കിലും സ്ലീവിലും മാത്രമേ ലേസ് വെച്ചിട്ടുള്ളൂ. സ്ലീവിൽ രണ്ട് ലെയറാക്കിയാണ് ഞാൻ ലേസ് വെച്ചേക്കണത്. നെക്കിലും രണ്ട് ലെയർ വെക്കാൻ പറഞ്ഞിരുന്നു. ലേസ് തികയാത്തത് കൊണ്ടാണ് അവർ തന്നെയാണ് എനിക്കതൊക്കെ വാങ്ങി തന്നത്. അപ്പോൾ അത് തികയാത്തത് കൊണ്ടാണ് ഞാൻ ഒരു ലെയറിൽ വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇവിടെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഷോൾഡർ ഞാനിവിടെ ഒരു എട്ട് ഇഞ്ചത്തോളം ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏഴര ഒക്കെയാണ് കേട്ടോ ഞാൻ ആം ഹോൾ ലെങ്ത് എടുക്കണേ. അതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗം ഞാൻ എടുത്ത് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഡബിൾ എക്സൽ ആയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ഞാൻ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എത്രയാണോ വേണ്ടത് അതനുസരിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിപ്പോൾ എനിക്ക് ഡബിൾ എക്സൽ സൈസാണ് വേണ്ടത്. എല്ലാവരും നല്ല വണ്ണമുള്ള ആൾ ആളുകളായതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ആ ഈ ഒരു സൈസാണ് വേണ്ടത് കേട്ടോ. അപ്പം നല്ല ഇടത്തിൽ തയ്ച്ചോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തെടുത്തോളാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് തന്നെ ഇത്തിരി വിത്ത് കൂടുതലിട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. ഇതിപ്പോൾ എറണാകുളം കളമശ്ശേരിയിൽ നിന്നിട്ടാണ് കേട്ടോ ഈ ഓർഡർ വന്നേക്കണത്. ഞാൻ അറിയുന്ന ഒരു ഇത്താടെ ഒരു കെയർ ഓഫിലാണ് കേട്ടോ എനിക്ക് ഈ വർക്ക് വന്നേക്കണത്. അപ്പോൾ അത് എത്രയും നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനാണ് എന്നോട് പറഞ്ഞത്. മെറ്റീരിയലൊക്കെ എത്ര മീറ്റർ വേണം എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഇത് അവർ വാങ്ങിയൊക്കെ തന്നത്. അപ്പോൾ എന്നോട് മോഡലൊക്കെ ആദ്യമേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതനുസരിച്ചാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്യണതൊക്കെ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ സാധാരണ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ അടിഭാഗത്ത് നൈറ്റിയുടെ ലെങ്ത്തിലേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ അടിഭാഗത്ത് ഒരു പത്ത് ഏകദേശം പന്ത്രണ്ട് ഇഞ്ചോളം ഞാനവിടെ ലെങ്ത്തിലാണ് കേട്ടോ ഞാൻ ആ ഫ്രില്ലിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അത്രേ എനിക്ക് പീസ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ ഞാൻ ഫ്രില്ലിട്ട് കൊടുത്തേക്കണേ. ബാക്ക് ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ഫ്രില്ല് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഗ്രേപ്സിൻ്റെ കളറാണ് കേട്ടോ. ശരിക്കും നല്ലൊരു നല്ലൊരു കളറായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ചേരണ ഒരു രീതിയിലുള്ളൊരു കളറുമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഈ പ്രോഗ്രാമിനല്ലാതെ തന്നെ നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവർ സ്റ്റിച്ച് ചെയ്തിരിക്കണത്. അപ്പോൾ ഇത് ഏകദേശം പറയുകയാണെങ്കിൽ മൂന്ന് ദിവസത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ ഈ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലും അതുപോലെ അവർ മെറ്റീരിയൽ വാങ്ങ വാങ്ങിയതും ഒക്കെ ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു കേട്ടോ ചെയ്തതും. ഒരു അർജൻറ്റായിട്ട് വന്ന ഒരു വർക്കാണ് കേട്ടോ ഇത് പെട്ടെന്ന്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് ഞാനന്ന് നല്ല ബിസി തന്നെ ആയി. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും കാര്യങ്ങളും എല്ലാം കൂടി ആയപ്പോൾ ഭയങ്കര തിരക്കായി പോയിട്ടോ ഞാൻ ആ സമയത്തൊക്കെ. അപ്പോൾ ഒരുപാട് വായ പിടിച്ചൊക്കെയാണ് ഞാനിത് ചെയ്ത് തീർത്തതൊക്കെ. വേറൊന്നുമല്ല, പെട്ടെന്നുള്ള വർക്കായിരുന്നു ഇത്. അപ്പം നമ്മൾ ഓൾറെഡി കുറച്ച് ഡ്രസ്സുകൾ ഞാൻ അതുകൂടാതെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടിയ ഒരു വർക്കായതുകൊണ്ട് തന്നെ ഞാനിതൊട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ബിസിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു കൺ ഞാൻ രാത്രിക്ക് ഇരുന്ന് സ്റ്റിച്ച് ചെയ്ത് തീർക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് പെട്ടെന്ന് തന്നെ മൂന്ന് ദിവസം കൊണ്ട് ഇത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്ക് കറക്റ്റ് ഡേറ്റിൽ തന്നെ കിട്ടുകയും ചെയ്യണമായിരുന്നു. കാരണം അവർക്ക് പ്രോഗ്രാം ഉള്ളതുകൊണ്ടാണ് കേട്ടോ അവർ ധൃതി പിടിച്ചതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ വർക്ക് വന്ന ടൈമിൽ എനിക്ക് ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല കേട്ടോ എനിക്കിത് അവർ പറഞ്ഞ കറക്റ്റ് സമയത്ത് തന്നെ ഇത് തീർത്തൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ആ സമയത്ത് എനിക്ക് ഇത്തിരി വർക്കുകൾ കൂടുതലുള്ള ടൈമായിരുന്നു. എന്നിട്ടും ഞാനത് എടുത്ത് എടുത്തെന്ന് വെച്ചാൽ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എന്തായാലും അവർക്ക് കറക്റ്റ് സമയത്ത് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്ത് കറക്റ്റ് അളവുമായിരുന്നു എന്നൊക്കെ എന്റെ അടുത്ത് വിളിച്ച് പറയുകയും ചെയ്ത്. നല്ലതായിരുന്നു ഡ്രസ്സ്. നമുക്ക് ഫോട്ടോയിലൊക്കെ കാണുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും അത്ര ചില ഡ്രസ്സുകൾക്ക് അത്ര ഭംഗിയായിട്ട് തോന്നൂലെങ്കിലും നേരിട്ട് നല്ലതായിരിക്കുള്ളൂ കേട്ടോ. അവർക്ക് കറക്റ്റായിരുന്നു, ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ കസ്റ്റമറുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാലുള്ളത്. കാരണം നമ്മളെത്ര ഹാർഡ് വർക്ക് ചെയ്താലും അങ്ങനൊരു റിസൾട്ട് വരുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ദേ അതിൻ്റെ ഒരു ഷോളാണ് കേട്ടോ ഇത്. ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു ലാവൻഡർ തന്നെയായിരുന്നു കേട്ടോ. നല്ല നല്ല ഡ്രസ് കോഡായിരുന്നു അവരുടേത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഒക്കെ നല്ലൊരു നല്ലൊരു കളറായിരുന്നു അത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ ഇത് പാക്ക് എത്രയും പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് ഇത് കൊടുത്തുവിടാനായിട്ടാണ് ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.